ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Nayanthara മാർക്കോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ Nayanthara ഫാൻസ് ആണോ, അതോ നിങ്ങൾ മാർക്കോ എന്താ പറയുക തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തവരാണോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. നമുക്കറിയാം, നമ്മളെല്ലാവരും ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്ന നടിയാണ് Nayanthara. പക്ഷേ ആ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പദം അവർക്കാൻ ഇപ്പോൾ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ Nayanthara ഒരു പ്രശ്നമാക്കി എന്ന് തന്നെ പറയാം. എന്നാലും ചില ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഇപ്പോൾ തുറന്നു പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു എന്താ പറയുക പ്രയോഗം ഈ ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പേ ബാനറായിട്ട് വെച്ചില്ലെങ്കിൽ Nayanthara വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് പല ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും പറയുന്നത്. അതായത് ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് പറയും ഇങ്ങനെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പദം വെക്കണമെന്ന്. അതായത് അവരുടെ അങ്ങനെ വെക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിനെ കൊണ്ട് വിളിക്കും, പിന്നെ വലിയൊരു ഇഷ്യൂ ഉണ്ടാകും. സോ അങ്ങനെയൊക്കെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദം അവർ വെക്കുന്നതെന്നാണ് Nayanthara കുറിച്ച് നമ്മുടെ ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും ചില ഇൻ്റർവ്യൂസിൽ പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, ഈ മനഃപൂർവ്വം Nayanthara ഇതാക്കാൻ ചെയ്യുന്ന പരിപാടിയാണോ എന്താണെന്ന് അറിയില്ല. ഉറപ്പായിട്ടും അവരൊരു സിനിമ പ്രൊഡ്യൂസറും ഡയറക്ടർമാർ ഉറപ്പായിട്ട് സിനിമ എടുക്കുമ്പോൾ അവരെന്തായാലും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വെക്കാൻ നോക്കത്തുള്ളൂ. കാരണം അവരത്രയും പൈസ കൊടുത്തിട്ട് ഉള്ളൊരു നടിയാണ്. ഒരു പക്ഷേ ഒരു വിവാഹത്തിനാണോ ഇങ്ങനെ പറയുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒന്ന് രണ്ടാളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അവർ പറയിപ്പിച്ച് വെക്കുകയാണ്, അവർ വെക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് പറയിപ്പിച്ച് വെക്കുകയാണ് എന്ന തരത്തിൽ പറയുന്നുണ്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. പിന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാർക്കോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, മാർക്കോ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് പലരും പറയുന്നൊരു കാര്യമാണ്, മാർക്കോ നോർത്ത് ഇന്ത്യയിൽ വൻ രീതിയിലൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ റിയാലിറ്റി അങ്ങനെയല്ലെന്നാണ് ചിലർ പറയുന്നത്. അതായത് അത്ര വലിയ ടിക്കറ്റ് സെയിലൊന്നും മാർക്കോയ്ക്ക് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നില്ല, കുറച്ച് സ്ക്രീൻസ് കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ടിക്കറ്റ് സെയിൽസും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. സോ എന്തായാലും നോർത്ത് ഇന്ത്യയിലെത്തിയോ, അത്യാവശ്യം ടിക്കറ്റുകളൊക്കെ വിറ്റ് പോയല്ലോ. സോ അത് തന്നെ വലിയ കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും അവിടെ അങ്ങനെ പെർഫോം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം അവർ എന്താണോ വിജയിച്ചത്, അതായത് അവർ ഉറപ്പായിട്ടും മലയാളം മാർക്കറ്റ് കീഴടക്കാനാണ് നോക്കിയത്. സോ അതവർ കീഴടക്കി. സോ ഇനി ബോളിവുഡിൽ എങ്ങനെയായാലും മാർക്കോ ഒരു ലോട്ടറി ആകും എന്നാണ് ഞാൻ കരുതുന്നത്.